പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന വെരി എഫക്റ്റീവായ ഖുർആനിക ടിപ്സാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. എല്ലാം വേഗത്തിൽ ചുരുക്കി പറയാം. നാം നിത്യജീവിതത്തിൽ പതിവാക്കി ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ളുഹ. ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞതാണ് സൂറത്തുൽ ളുഹ. മിക്ക ആളുകളും ഈ സൂറത്ത് പതിവാക്കുന്നവരായേക്കാം. പതിവാക്കുന്നവർ ഭാഗ്യവാന്മാരാണ് ഇൻഷാ അള്ളാഹ്. ഈ സൂറത്ത് ഓതിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ, കുടുംബത്തിൽ ഉരുക്കുകോട്ട നിർമ്മിക്കാം. ഒരാളുടെയും നാശകരമായ ഉപദ്രവങ്ങൾ ഒന്നും തന്നെ ആ വീട്ടിൽ ഉണ്ടാവില്ല, നടക്കില്ല. എല്ലാം തകർന്ന് തരിപ്പണമാകും, ഉറപ്പ് നൂറ് ശതമാനം. കള്ളന്മാർ, കൊള്ളക്കാർ ശല്യം ചെയ്യൽ, രാത്രി വാതിൽ മുട്ടൽ, പേടിപ്പിക്കൽ, അതുപോലെ മക്കൾ അന്യരോടുകൂടെ ഒളിച്ചോടൽ, സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ, പകർച്ച, പ്ലേഗ്, അതിസാരം, പകർച്ച വ്യാധി, അസുഖങ്ങൾ കുടുംബത്തേക്ക് അടുക്കാതിരിക്കാൻ ഒരു മാർഗം പറയാം. സൂര്യൻ ഉദിക്കുന്ന സമയത്തും അതേ പ്രകാരം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും, സൂര്യൻ ഉദിക്കുന്ന സമയത്തും അതേ പ്രകാരം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും രണ്ടു നേരം സൂറത്തുൽ ളുഹ ഏഴ് തവണ ഓതൽ എന്നും പതിവാക്കുക. എന്നാൽ നമ്മുടെ വീടും പരിസരവും ഉരുക്കുകോട്ട പോലെ മതിലുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു മനുഷ്യജീവിയുടെയോ പിശാചിന്റെയോ ശല്യം ആ വീട്ടിൽ ഉണ്ടാവില്ല. ഒരു രോഗവും ആ വീട്ടിൽ വരില്ല. മക്കൾ ഒളിച്ചോടുകയുമില്ല. എല്ലാവരും പതിവാക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആവശ്യമായ വിഷയങ്ങൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.